രേവതിയുടെയും പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ നമ്മൾ അറിയാത്ത സച്ചിയുടെ ചെറുപ്പകാലത്തുണ്ടായ സംഭവങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും അതുപോലെ തന്നെ അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാവേ. സച്ചിയെ കൊണ്ടുപോയിട്ട് 6 വർഷത്തേക്ക് അച്ഛമ്മയുടെ അരികിലാക്കുകയാണ്. 6 വർഷം ചന്ദ്രമതിയും അതുപോലെ സച്ചിയും തമ്മിൽ പരസ്പരം കാണാതെ പിരിഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുടുംബത്തിന് ആപത്തൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ജ്യോത്സ്യൻ പറയുന്നത്. എന്നാൽ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ സച്ചിയെ കൊണ്ടുവിട്ടതിന് ശേഷം വീണ്ടും ജ്യോത്സ്യനെ കാണാൻ വേണ്ടിയിട്ട് ചെല്ലുന്നുണ്ട്. ചന്ദ്രമതിക്ക് ആ സമയത്തൊന്നും സച്ചിയെ കാണാതിരിക്കുക എന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര വേദനയുള്ള കാര്യമായിരുന്നേ. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഞാൻ എൻ്റെ മകനെ കണ്ടോട്ടെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ജ്യോത്സ്യൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ജ്യോത്സ്യൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ നിങ്ങളുടെ കൂടെ തന്നെ നിർത്തിയ പോരെ, എന്തിനാണ് അകറ്റി നിർത്തുന്നത്? ഇത് ഒരു ത്യാഗമാണ്. അതുകൊണ്ട് 6 വർഷത്തേക്ക് നിങ്ങൾ അവനെയും അവൻ നിങ്ങളെയും പരസ്പരം രണ്ടുപേരും ഒരുമിച്ച് കാണരുത് എന്നുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. രണ്ടുപേരും പരസ്പരം കാണരുതെന്നേ ഉള്ളൂ, അല്ലാണ്ട് ചന്ദ്രമതിക്ക് വേണമെങ്കിൽ സച്ചി അറിയാതെ പോയിട്ട് കാണാം എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. ആദ്യമൊക്കെ ജ്യോത്സ്യം പറഞ്ഞ കാര്യം അംഗീകരിക്കാൻ നമ്മുടെ ചന്ദ്രമതിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പോകെ പോകെ ഓരോരോ സാഹചര്യങ്ങൾ അങ്ങനെ ആയിട്ട് മാറുകയാണ്. ഒരു തവണ സച്ചി അറിയാതെ തന്നെ സച്ചി കളിക്കുന്നിടത്തേക്ക് ചന്ദ്രമതി ചെല്ലുന്നുണ്ട്. എന്നിട്ട് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ചന്ദ്രമതി കാണുവാണ്. സച്ചിയും കൂട്ടുകാരും തമ്മിൽ ഇങ്ങനെ നടന്ന് സംസാരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുട്ടി ഇങ്ങനെ കരഞ്ഞു വരുന്നത് കാണുവാണേ. എന്താണ് കാര്യം എന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്ന സമയത്ത് ആ കുട്ടി പറയുന്നുണ്ട്, ബാറ്റ് കളിക്കുന്നതിൻ്റെ ഇടയിൽ ഒരുത്തൻ കള്ളക്കളി കളിക്കുകയും അവനെ ചോദ്യം ചെയ്ത എന്നെ അവൻ അടിച്ചു എന്ന് പറയാണ് കേട്ടോ. ആഹാ, നിന്നെ ആരാടാ അടിച്ചെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് വലിയ ആളെ പോലെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സച്ചി പോവുകയാണ്. പോവുക മാത്രമല്ല അവനിട്ടിട്ട് ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് അവനോട് പറയുന്നുണ്ട്, നിന്നേക്കാൾ ചെറിയ പിള്ളേരെയല്ല നീ അടിക്കേണ്ടത്, അവിടെയല്ല നിന്റെ വീരത്വം കാണിക്കേണ്ടത്, നിന്നേക്കാൾ മുതിർന്നവരെയാണെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമുള്ളൊരു നല്ലൊരു പ്രത്യേക രീതിയിലെ സംസാരമൊക്കെയാണ് നമ്മുടെ സച്ചി സംസാരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം ചന്ദ്രമതി മറഞ്ഞു നിന്ന് കാണുന്നുണ്ട്. കാരണം സച്ചിയെ കാണാൻ വേണ്ടി വന്ന ചന്ദ്രമതി കാണുന്നത് സച്ചി ഈ രീതിയിൽ ബിഹേവ് ചെയ്യുന്നതാണേ. സച്ചി പറയുന്നത് കേട്ടിട്ട് ആ കുട്ടിയാണെങ്കിൽ പേടിച്ചിട്ട് ഇനി ഞാൻ ആരെയും തല്ലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടുന്ന് പോകുന്നുണ്ട്. ചന്ദ്രമതി തിരികെ വീട്ടിലെത്തിയതിനു ശേഷം നമ്മുടെ അച്ഛമ്മയെ വിളിക്കുകയാണ് കേട്ടോ. കലാവതിയെ വിളിച്ചിട്ട് താൻ തന്റെ മകനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. നീ എപ്പോഴാണ് നാട്ടിലേക്ക് വന്നത്, പിന്നെ എന്താ നീ വീട്ടിലേക്ക് വരാണ്ടിരുന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോഴേക്കും ജ്യോത്സ്യം പറഞ്ഞു ഞങ്ങൾ പരസ്പരം തമ്മിൽ കാണരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഓഹോ, അങ്ങനെയാണോ? നിനക്ക് നിന്റെ മകനേക്കാൾ വലുത് ജ്യോത്സ്യം പറയുന്ന കാര്യങ്ങളാണല്ലോ, അതുകൊണ്ട് തന്നെ നീ ആ രീതിയിൽ തന്നെ പൊക്കോളൂ. നീ അവനെ കാണാൻ വരണമെന്ന് ഞാൻ ഒരിക്കലും നിർബന്ധിച്ച് പറയില്ല, എല്ലാം നിന്റെ ഇഷ്ടം പോലെ തന്നെ ചെയ്തോളൂ എന്ന് പറയണേ. അപ്പോഴും ചന്ദ്രമതി പറയുന്നത്, എൻ്റെ മോൻ വഷളായി പോവോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. ഇന്ന് ഞാൻ അവൻ കളിക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് കണ്ട സംഭവങ്ങളെ കുറിച്ചിട്ട് ചന്ദ്രമതി പറയുന്നത് കേൾക്കുമ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ അവൻ്റെ അടുത്ത് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം നടന്നു എന്നുള്ള കാര്യം അച്ഛമ്മ അറിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ സച്ചിയുടെ ഭാഗത്താണ് ശരി എന്നുള്ള രീതിയിലാണ് അച്ഛമ്മ സംസാരിക്കുന്നത്. കാരണം തെറ്റ് കണ്ടതുകൊണ്ടാണ് അവൻ ചോദ്യം ചെയ്തത്.
അവൻ ഉറപ്പായിട്ടും മനുഷ്യത്വമുള്ള നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കും എന്നുള്ള കാര്യം പറയുകയാണേ. എന്നാൽ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മയുടെ കൂടെ വളർന്നത് കൊണ്ട് അവനൊരു റൗഡിയായിട്ട് മാറുകയാണ് എന്നുള്ളൊരു ഇതായിട്ട് മാറുവാണേ. അങ്ങനെ ഒരു ദിവസം നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി സുധിക്ക് പാഠങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കൊടുത്തോണ്ടിരിക്കുക. കാരണം പിറ്റേ ദിവസം അവന് എക്സാം ആണ്. കോൾ വന്ന ഉടനെ തന്നെ രവിയാണ് പോയിട്ട് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അച്ഛനുമായിട്ട് കുറച്ചു നേരമൊക്കെ സംസാരിക്കുന്നുണ്ട് സച്ചി. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് ഫോൺ കൊടുക്കാൻ വേണ്ടി പറയുകയാണേ. ആ സമയത്ത് നമ്മുടെ ചന്ദ്രമതിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് സച്ചിയുടെ അടുത്ത് സംസാരിക്കാൻ. സച്ചിയുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് സുധി വാശി പിടിക്കുകയാണ് കേട്ടോ. അമ്മേ, എനിക്ക് നാളെ എക്സാം ആണ്, അമ്മ പാതിയിലിട്ട് നിർത്തിയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പഠിച്ചതെല്ലാം മറന്നുപോകും, അതുകൊണ്ട് അമ്മയ്ക്ക് പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ കോള് എന്ന് വെച്ചാൽ സച്ചിയിലേക്ക് നമ്മുടെ ചന്ദ്രമതിയെ അടുപ്പിക്കാതെ അകറ്റാനുള്ള ഒരു പദ്ധതി പോലെയാണ് നമ്മുടെ സുധി ചെയ്യുന്നത്. സുധി അവിടെ ഒരൊറ്റ മകനാണല്ലോ, വേറെ ആരുമില്ല, നമ്മുടെ ശ്രീകാന്ത് ജനിക്കുന്നേ ഉള്ളൂ. അമ്മയുടെ മുഴുവൻ സ്നേഹവും തനിക്ക് കിട്ടുവാണല്ലോ, അതിലേക്ക് മറ്റൊരാൾ കയറി വരരുത് എന്നുള്ളൊരു സെൽഫിഷ് മൈൻഡ് അന്നേ ആ ചെറുപ്പത്തിലെ സുധിക്കുണ്ട്. അങ്ങനെ സുധീനെ പഠിപ്പിച്ചു കൊടുത്തോളാൻ വേണ്ടിയിട്ട് പറയാണ് രവി. അത് കഴിഞ്ഞിട്ട് നീ വിളിച്ചാൽ മതി എന്ന് പറയാണ്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ സച്ചി ഫോണിലൂടെ കേൾക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് താല്പര്യമുണ്ടെങ്കിലും എന്നിൽ നിന്ന് അകലാൻ വേണ്ടിയിട്ടാണ് അമ്മ ശ്രമിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ നമ്മുടെ സച്ചിക്ക് വരുന്നുണ്ട്. പിന്നെ പിന്നെ പതിയെ പതിയെ നമ്മുടെ ചന്ദ്രമതിയും സച്ചിയെ വിളിക്കുന്നതും അതുപോലെ കാണാൻ തീരെ വരുന്നില്ല, എല്ലാം അങ്ങ് പതിയെ പതിയെ അങ്ങോട്ട് ഒഴിവാക്കുവാണ്. അങ്ങനെ 6 വർഷങ്ങൾ കടന്നു പോവാണ്. 6 വർഷങ്ങൾ കഴിഞ്ഞ ഉടനെ തന്നെ ചന്ദ്രമതിയും അതുപോലെ തന്നെ രവിയും കൂടെ സുധിയും ഉണ്ട് കേട്ടോ. 3 പേരും കൂടി കലാവതിയുടെ നാട്ടിലേക്ക് ചെല്ലുവാണ്. അതിൻ്റെ ഇടയ്ക്കൊക്കെ രവി വന്നിട്ട് മകനെ കാണുന്നുണ്ട്, മകന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു, പലഹാരങ്ങൾ മേടിച്ചു കൊടുക്കുന്നു, മിഠായി മേടിച്ചു കൊടുക്കുന്നു, ഡ്രസ്സ് മേടിച്ചു കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം രവിയുടെയും അതുപോലെ തന്നെ കലാവതിയുടെയും സ്നേഹമാണ് നമ്മുടെ സച്ചിക്ക് ഈ 6 വർഷം കിട്ടിയത്. അങ്ങനെ ഇവർ കൂട്ടാൻ വേണ്ടി വരുവാണല്ലോ 6 വർഷം കഴിഞ്ഞിട്ട്. ആ സമയത്ത് ചന്ദ്രമതി സച്ചിയെ 6 വർഷങ്ങൾക്ക് ശേഷം കാണുവാണ്. ആളൊക്കെ ആകെ വലുതായി നല്ല രൂപത്തിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ചന്ദ്രമതിക്ക് മകനെ കണ്ടപ്പോൾ നല്ല സന്തോഷമൊക്കെ ഉണ്ട്. അങ്ങനെ തിരികെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് എന്നുള്ള കാര്യം സച്ചിയെ അറിയിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്, അച്ഛനും അതുപോലെ അച്ഛമ്മയും കൂടി ചേർന്നിട്ട്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഞാൻ അച്ഛമ്മയുടെ കൂടെ തന്നെ നിന്നോളാം എന്നുള്ള കാര്യം. അയ്യോ മോനെ, മോനവിടെ സുധി പഠിക്കുന്ന അതേ സ്കൂളിൽ അഡ്മിഷൻ ഒക്കെ റെഡിയാക്കിയിട്ടാണ് അച്ഛൻ വന്നിരിക്കുന്നത്, ഇനി നമുക്ക് അവിടെ പഠിക്കാം എന്നുള്ള കാര്യം പറയുമ്പോഴും സച്ചി പറയുന്നത് എനിക്ക് ഇവിടെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെയാണല്ലോ ഉള്ളത്, ഈ സ്കൂളിൽ തന്നെ പഠിച്ചാൽ മതി എന്നാണ്. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അതൊന്നും ശരിയാവില്ല, ഇവിടെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ഒരു റൗഡിയായിട്ട് മാറും, അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ വന്നേ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. ചന്ദ്രമതി ദേഷ്യപ്പെടുന്നത് കാണുമ്പോഴേക്കും കലാവതി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവനോട് ദേഷ്യപ്പെടുന്നത്? 6 വർഷം ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ലല്ലോ, അപ്പോ അവൻ ഉറപ്പായിട്ടും ഇവിടെ നിൽക്കാൻ തന്നെയല്ലേ ആഗ്രഹം ഉണ്ടാവുള്ളൂ.
അത് കേട്ട സച്ചിയും പറയുന്നുണ്ട്, ഈ 6 വർഷത്തിനിടയിൽ ഞാൻ അമ്മയുടെ മുഖം പാടെ മറന്നു പോയി എന്ന്. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് ശരിക്കും വിഷമാവുന്നുണ്ട് കേട്ടോ. 6 വർഷം ഒരു മകനെ തിരിഞ്ഞു നോക്കാത്ത ഒരമ്മയുടെ മുഖം സച്ചി മറന്നുപോയി എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ലല്ലോ. അമ്മയ്ക്കും വേണമല്ലോ തിരിച്ച് മകനോട് അങ്ങോട്ട് സ്നേഹം. ജ്യോത്സ്യം പറയുന്നത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മകനെ പാടെ അങ്ങ് മാറ്റി നിർത്തുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. അങ്ങനെ സച്ചി വാശി പിടിക്കുകയാണ് താൻ വരില്ല എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട്. എന്നാൽ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ വലിച്ചു കൂട്ടിക്കൊണ്ട് പോവുക. അതിനിടയ്ക്ക് സുധി പറയുന്നുണ്ട് കേട്ടോ, അവന് അങ്ങോട്ട് വരാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവൻ ഇവിടെ തന്നെ നിന്നോട്ടെ എന്ന്. അപ്പോഴേക്കും ചന്ദ്രമതി സുധിയെ ദേഷ്യത്തോട് കൂടിയിട്ട് വിലക്കുകയാണ്, നീ ഇനി അങ്ങനത്തെ വർത്തമാനം പറയരുത്, അവനും നമ്മുടെ കൂടെ തന്നെയാണ് ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛമ്മയുടെ പിടിച്ചിങ്ങനെ നിൽക്കുന്ന സച്ചിയെ വലിച്ചഴച്ചിട്ടാണ് ചന്ദ്രമതി അവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. ആ രംഗം കാണുമ്പോൾ ശരിക്കും കലാവതിക്കും ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നുണ്ട്. കലാവതി ഇങ്ങനെ പറയുന്നുണ്ട്, കുറച്ച് ദിവസം കൂടി അവൻ വേണമെങ്കിൽ ഇവിടെ തന്നെ നിന്നോട്ടെ, എന്നിട്ട് പാതി അവനെ പറഞ്ഞ് മനസ്സിലാക്കായിരുന്നു. പക്ഷെ അതൊന്നും കേൾക്കാതെ അച്ഛമ്മയുടെ അരികിൽ നിന്നും ആ വലിച്ചു കൊണ്ടുപോവാണ് ചന്ദ്രമതി. അത് കാണുമ്പോൾ എല്ലാവർക്കും വിഷമമുണ്ട്, രവിക്കും വിഷമമുണ്ട്. അമ്മ കരയുന്നത് കാണുമ്പോൾ അമ്മ ഇതൊന്നും കണ്ടിട്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരാം, അമ്മ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് രവിയും അതുപോലെ തന്നെ ചന്ദ്രമതിയുടെ കൂടെ പോവുകയാണ് കേട്ടോ. അവിടെ ചെന്നതിന് ശേഷം നമ്മുടെ ചന്ദ്രമതിന്റെ അടുത്ത് നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല സച്ചിക്ക്. കാരണം 6 വർഷമായിട്ട് അച്ഛമ്മയുടെ അടുത്ത് നിന്നുകൊണ്ട് തന്നെ എനിക്ക് അച്ഛമ്മയുടെ കൂടെ നിൽക്കാനാണ് താല്പര്യം ഉണ്ടായി എന്നുള്ള കാര്യമൊക്കെ രേവതിയുടെ അടുത്ത് സച്ചി പറയുന്നുണ്ട്. അന്ന് 6 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കൊണ്ടുവിടുന്ന സമയത്ത് അമ്മയുടെ കൂടെ വരണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച ഞാനാണ് 6 വർഷങ്ങൾക്ക് ശേഷം എനിക്ക് അച്ഛമ്മയുടെ കൂടെ നിന്നാൽ മതി എന്നുള്ളൊരു മൈൻഡ് വന്നതെന്നും കൂടി സച്ചി പറയാണ്. കാരണം 6 വർഷം അമ്മയെ കണ്ടിട്ടേ ഇല്ല, അമ്മയുടെ സ്നേഹം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. പല മക്കളും അമ്മമാരും സ്നേഹത്തോടു കൂടി വാരി കൊടുക്കുന്നതൊക്കെ കാണുമ്പോഴും നമ്മുടെ സച്ചിക്ക് അച്ഛമ്മയാണ് എല്ലാം, അച്ഛമ്മയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത്. അതുകൊണ്ട് ഇപ്പോൾ അച്ഛമ്മയെ മതി എന്നുള്ളൊരു മട്ടാവാണ് കേട്ടോ സച്ചിക്ക്. അങ്ങനെ വീട്ടിലെത്തിയ ഒരു ദിവസം സച്ചിക്കും അതുപോലെ തന്നെ സുധിക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ചന്ദ്രമതി സുധിക്ക് കറി ഒഴിച്ചു കൊടുക്കുവാണ്. കറി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് സുധി പറയുന്നുണ്ട്, അമ്മ എനിക്ക് ഒരു ഓംപ്ലേറ്റ് വേണോ എന്നുള്ള കാര്യം. അപ്പോഴേക്കും സച്ചിയുടെ അടുത്ത് കറി വെച്ചിട്ട് നീ ഒഴിച്ചു കഴിച്ചോ എന്നുള്ള കാര്യമാണ് ചന്ദ്രമതി പറഞ്ഞിട്ട് പോകുന്നത്. അതൊക്കെ സച്ചിയെ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് സുധി ഇങ്ങനെ നീ എന്താണ് നോക്കി നിൽക്കുന്നത്, കഴിക്കാൻ നോക്കടാ എന്നൊക്കെ ഒരു പരിഹാസത്തിന്റെ രീതിയിൽ ഇങ്ങനെ പറയുകയാണേ. അപ്പോഴേക്കും സച്ചിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയും ആ ഭക്ഷണം വിളമ്പിച്ചിരിക്കുന്ന പാത്രം എടുത്തിട്ട് ഒറ്റ ഏറ് കൊടുക്കുകയാണേ സച്ചിക്ക് വിളമ്പിച്ചത്. ആ ശബ്ദം കേട്ടുകൊണ്ടാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. നീ എന്താണ് ചെയ്തത്, നിനക്കെന്താ അഹങ്കാരം കൂടുതലാണോ, നീ അച്ഛമ്മയുടെ കൂടെ വളർന്നിട്ട് ആകെ മൊത്തത്തിൽ റൗഡി ആയതുപോലെ ഉണ്ടല്ലോ, നിന്റെ ഇങ്ങനത്തെ കളിയൊന്നും ഇവിടെ ഒരിക്കലും നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഉള്ളിലേക്ക് കയറി പോവുകയാണേ. അപ്പോഴും സച്ചിയുടെ മനസ്സിൽ മൊത്തം അച്ഛമ്മയാണ്. അച്ഛമ്മ തനിക്ക് ഭക്ഷണം തരുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ സച്ചി ഇങ്ങനെ ആലോചിക്കുന്നുണ്ടേ. അതേസമയം സുധിയാണെന്നുണ്ടെങ്കിൽ അമ്മ ചീത്ത വിളിച്ചല്ലോ സച്ചിയെ, അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇരുന്ന് നല്ല സാപ്പാട് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ സച്ചിക്ക് ദേഷ്യം ഒന്നും കൂടി കൂടുന്നുണ്ട്. അങ്ങനെ സുതി കഴിക്കുന്ന പാത്രം എടുത്തിട്ട് ഒരൊറ്റ ഏറ് കൊടുക്കുന്നുണ്ട് സച്ചി. അങ്ങനെ ചന്ദ്രമതി ശബ്ദം കേട്ട് വീണ്ടും വരുവാണേ. വന്നിട്ട് നീ എന്താണ് കാണിച്ചതെന്നുള്ള കാര്യം ചോദിച്ചിട്ട് ചൂടാക്കിയ ചട്ടൊക്കെ എടുത്തിട്ട് കാലിൽ വെച്ച് പൊള്ളിക്കുകയാണേ. ഇനി നീ ഇതുപോലെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതായിരിക്കും നിനക്ക് കിട്ടുന്ന ശിക്ഷ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങ് അടുക്കളയിലേക്ക് കയറി പോകുന്നുണ്ട്. കാല് പൊള്ളിയ വേദനയിൽ സച്ചിയാണെന്നുണ്ടെങ്കിൽ നേരെ ഫോണിന്റെ അരികിലേക്ക് ചെന്നിട്ട് അച്ഛമ്മയെ വിളിക്കുകയാണ്. ഫോൺ ചെയ്തിട്ട് എടുത്ത ഉടനെ തന്നെ സച്ചി ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കലാവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി മോനെ എന്തിനാ നീ കരയുന്നത് എന്ന്. അമ്മ എൻ്റെ കാലിൽ തീ പൊള്ളിച്ചു, എനിക്ക് അച്ഛമ്മയുടെ അടുത്തോട്ട് വരണോ എന്നുള്ള കാര്യം പറയണേ. ആര്? ചന്ദ്ര നിന്റെ കാല് പൊള്ളിച്ചു എന്നോ? നീ അവളുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുക എന്ന് പറയണേ. ചന്ദ്രമതി ഒട്ടും പ്രതീക്ഷിച്ചില്ല സച്ചി ഇങ്ങനെ ചെയ്ത കാര്യം അച്ഛമ്മയെ വിളിച്ച് പറയൂ എന്നുള്ള കാര്യം. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ പേടിച്ചിട്ട് ആ ഫോൺ ഇങ്ങനെ മേടിക്കുന്ന ആ ഒരു രംഗം വരെയാണ് കേട്ടോ കാണിക്കുന്നത്. രേവതി കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം സച്ചിക്ക് വേണ്ടിയിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് വലിയൊരു യുദ്ധം വരെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണേ. Thank.